ശ്രീമാൻ രമേശ് ചെന്നിത്തല ഇത്രയധികം മണ്ടനാണോ എന്ന് ചോദിച്ചാൽ ഇതിലും വലിയ മണ്ടനാകാൻ ലോകത്താർക്കും കഴിയുകയില്ല എന്ന് വ്യക്തമാക്കുന്ന സംഭവങ്ങളാണ് ചെന്നിത്തല ഓരോ ദിവസവും പടച്ചുവിടുന്നത്. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് വിളിച്ചതിന് ചെന്നിത്തലയെ മുഖ്യമന്ത്രി കടന്നാക്രമിച്ചു എന്നാണല്ലോ കോൺഗ്രസിൻ്റെ വേദന. കോൺഗ്രസ്സുകാർ വി ഡി സതീശൻ പറയുന്നത് എന്താണ്? ചെന്നിത്തല മുഖ്യമന്ത്രിയെ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് വിളിച്ചു, തെറി വിളിച്ചില്ല. മിസ്റ്റർ ഗോപാലകൃഷ്ണനെന്നോ അല്ലെങ്കിൽ നെറികെട്ടവനെന്നോ പരനാറിയെന്നോ എന്ന് വിളിച്ചില്ല. അതിന് മുഖ്യമന്ത്രിക്ക് എന്തിനാണ് ഹാലിളകുന്നത്, ദേഷ്യപ്പെടുന്നത് എന്നൊക്കെയായിരുന്നു വി ഡി സതീശൻ്റെയൊക്കെ ചോദ്യം. എന്തായിരുന്നു ആ ചർച്ച എന്ന് നിങ്ങൾക്കറിയാമോ? എല്ലാവരും മുഖ്യമന്ത്രിയെ ചീത്ത വിളിക്കാനിരിക്കുകയാണല്ലോ. വായുള്ള ആളുകളും നാക്കുള്ള ആളുകളും എല്ലാവരും വിരൽ ചൂണ്ടാൻ പറ്റുന്ന ആളുകളുമൊക്കെ വിരൽ ചൂണ്ടുന്നത് മുഖ്യമന്ത്രിക്ക് നേരെയാണ്. മുഖ്യമന്ത്രി എന്തോ കൊടും പാതകം ചെയ്തു എന്ന തരത്തിലാണ് രമേശ് ചെന്നിത്തല കഴിഞ്ഞ ദിവസം ആശാവർക്കർമാരുടെ യോഗത്തിൽ പോയിട്ട് പ്രസംഗിച്ചപ്പോഴാണ് പറഞ്ഞത്, ഞാൻ അയാളെ രാജാവൊന്നുമല്ലല്ലോ എന്ന് പറഞ്ഞാണ് പ്രസംഗം തുടങ്ങുന്നത് തന്നെ. അയാൾ രാജാവൊന്നുമല്ലല്ലോ ഇത്രയധികം എന്നെ വിമർശിക്കാൻ. ഞാൻ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്നാണ് വിളിച്ചത്. അത് ബഹുമാന പരസ്പരമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്ന് വിളിക്കുന്നത് പകരം മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പലകുറി ഞാൻ സംബോധന ചെയ്തു. അത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. എന്തുകൊണ്ട് ഇഷ്ടപ്പെട്ടില്ല? അദ്ദേഹം രാജാവാണോ, എനിക്ക് അങ്ങനെ വിളിക്കാൻ പാടില്ലേ എന്ന തരത്തിലാണ് ചെന്നിത്തല ഇതിനെ ഡെലിവറി ചെയ്യുന്നത്. തൻ്റെ പ്രസംഗത്തെ, താൻ വിളിച്ച സംഭവത്തെ അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഇടപെട്ട രീതിയെ വളരെ മോശം സാഹചര്യത്തിൽ തന്നെ അധിക്ഷേപിച്ചു എന്ന തരത്തിൽ വരുത്തി തീർക്കാനാണ് രമേശ് ചെന്നിത്തല ശ്രമിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായും കരുതും മുഖ്യമന്ത്രി രമേശ് ചെന്നിത്തലയോട് മോശമായി സംസാരിച്ചു. ആ മുഖ്യമന്ത്രി ഇടപെടാനുണ്ടായ സാഹചര്യം കൂടി മനസ്സിലാക്കണ്ടേ? മുഖ്യമന്ത്രി എന്തായിരുന്നു ആ നിയമസഭയിലെ ചർച്ചാ വിഷയം? ഷഹബാസിൻ്റെ മരണം. നമ്മുടെയൊക്കെ നെഞ്ചിലെ കണ്ണീർ ഉണങ്ങിയിട്ടില്ല. കണ്ണീരോടുകൂടി തന്നെയാണ് ആ 15-കാരൻ്റെ മരണം നമ്മൾ കാണുന്നതും കേൾക്കുന്നതും ആ പിതാവിൻ്റെ സങ്കടമൊക്കെ ഓർക്കുന്നതും. ആ വേദന മാറിയിട്ടില്ല. കേരളത്തിലെ ലഹരി വ്യാപനത്തെക്കുറിച്ച് PC Vishnunath നിയമസഭയിൽ അടിയന്തര പ്രമേയത്തിന് അനുമതി തേടി സഭ നിർത്തിവെച്ച് ആ വിഷയം ചർച്ച ചെയ്തു. കേരളമെങ്ങും അലേർട്ടാണ്. ഒരു ഫോൺ കോൾ കിട്ടിയാൽ മതി, എക്സൈസോ പോലീസോ അവിടെ എത്തും, വിവരങ്ങൾ ശേഖരിച്ച് അവനെ അറസ്റ്റ് ചെയ്യും, കയ്യാമം വെച്ച് പിടിച്ചു കൊണ്ടുപോകും ലഹരി കച്ചവടക്കാരനെ. ഒന്നിലധികം തവണ ലഹരി കേസിൽ അറസ്റ്റിലായി കഴിഞ്ഞാൽ പിന്നെ അവൻ പുറം ലോകം കാണില്ല. അവനെ സ്ഥിരം കുറ്റവാളിയായി മുദ്രകുത്തി നാട് കടത്തും, അല്ലെങ്കിൽ ജയിലിൽ അടയ്ക്കും. ഇത് കൃത്യമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലഹരിയുമായി ബന്ധപ്പെട്ട ചർച്ച നിയമസഭയിൽ നടക്കുകയാണ്. അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ് മുൻ പ്രതിപക്ഷ നേതാവ് എണീക്കുന്നത്. നോട്ടീസ് നൽകി. നോട്ടീസിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് പറയാൻ സ്പീക്കർ അദ്ദേഹത്തിന് അവസരം കൊടുത്തു. അദ്ദേഹം പറഞ്ഞു തുടങ്ങി. കിട്ടിയ സമയം മുഴുവൻ എന്താണ് ചെയ്തത്? രാഷ്ട്രീയമായി എന്തൊക്കെ പറയാം, രാഷ്ട്രീയമായി മുഖ്യമന്ത്രിയെ എങ്ങനെയൊക്കെ അടച്ച് ആക്ഷേപിക്കാം, അദ്ദേഹം പറഞ്ഞത്, പത്തനംതിട്ട കാപ്പ കേസിലെ പ്രതിയെ വീണ ജോർജ് ഹാരമിട്ട് സ്വീകരിച്ചു. ലഹരിയുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? കാപ്പ കേസിലെ പ്രതിയെ ഹാരമിട്ട് സ്വീകരിച്ചോ, അയാളെ പോലീസ് അറസ്റ്റ് ചെയ്തോ, അതൊക്കെ വേറെ പൊളിറ്റിക്കൽ ഇഷ്യൂസ്. നിയമസഭയിൽ അത് മുമ്പ് പറഞ്ഞിട്ടുണ്ടാകാം, പറഞ്ഞ് എന്താണ് കോളിളക്കം സൃഷ്ടിച്ചിട്ടുണ്ടാകാം, ചർച്ച ചെയ്തിട്ടുണ്ടാകാം. അതൊന്നും ഇവിടെ ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അതൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ എന്ന് തന്നെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അത് പറഞ്ഞു, ഒന്ന് പറഞ്ഞു, വീണ്ടും mister chief minister, mister chief minister, mister chief minister എന്ന് ചെന്നിത്തല പല ആവർത്തി വിളിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും രണ്ടാമത്തെ കാര്യം പറഞ്ഞു. 3 വർഷത്തോളം TP കേസിൽ വധക്കേസിലെ പ്രതികൾക്ക് പരോൾ കൊടുത്തില്ലേ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ? 9 വർഷത്തെ നിങ്ങളുടെ ഭരണത്തിനിടയിൽ ഇത്രയും ദിവസം ഇവർക്ക് പരോൾ ലഭിച്ചില്ലേ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ? ഇത് ലഹരിയുമായി ബന്ധപ്പെട്ടതാണ്. അതൊരു പൊളിറ്റിക്കൽ മർഡർ കേസാണ്. ആ TPയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ആ പ്രതികൾക്ക് പരോൾ കൊടുത്തു. അതിനെക്കുറിച്ച് വിവാദങ്ങളുണ്ടായി. അത് നടപടിക്രമങ്ങൾ ഇങ്ങനെ പുരോഗമിക്കുകയാണ്. അത് ഈ ലഹരിയുമായി ബന്ധപ്പെടുത്തി നിയമസഭയിൽ അത് പറയേണ്ട ആവശ്യമുണ്ടായിരുന്നു എന്ന് ചെന്നിത്തല ചിന്തിക്കണം. മുൻ പ്രതിപക്ഷ നേതാവാണല്ലോ അദ്ദേഹം. അപ്പോൾ മുഖ്യമന്ത്രി എണീറ്റു, നിങ്ങളിങ്ങനെ mister chief minister, mister chief minister, അതായത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്ന് എന്നെ അഭിസംബോധന ചെയ്ത് നിങ്ങൾ സമയം കളയാതെ സമൂഹത്തിൻ്റെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കൂ, നിങ്ങൾ ആ പ്രശ്നങ്ങളിലേക്ക് തിരിച്ചു വരൂ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് തെറ്റാണോ? മുഖ്യമന്ത്രി എന്നെ നിങ്ങൾ ബഹുമാനിച്ച് ബഹുമാനിച്ച് നിങ്ങൾക്ക് ലഭ്യമായ സമയം നിയമസഭയിൽ കഴിഞ്ഞ ദിവസം തന്നെ VD സതീശനും സ്പീക്കറും തമ്മിൽ കൊമ്പ് കോർക്കാനുണ്ടായ കാരണം എന്താണ്? അനുവദിക്കപ്പെട്ട സമയം 3 മിനിറ്റോ 4 മിനിറ്റോ ആയിരിക്കും, അല്ലെങ്കിൽ ഏറിയാൽ 10 മിനിറ്റോ. ഈ 10 മിനിറ്റ് കൊണ്ട് കാര്യം, പ്രധാനപ്പെട്ട കാര്യം അവതരിപ്പിച്ച് അതിൻ്റെ ഉത്തരം തേടി ജനത്തിന് നന്മ ചെയ്യാനുള്ള സമയത്ത് ഇല്ലാത്ത കാര്യമൊന്നുമല്ല, പണ്ടെങ്ങോ നടന്ന കാര്യമൊക്കെ വിളിച്ചു പറഞ്ഞ് വെറുതെ സമയം കൊല്ലുന്നത് എന്തിനാണ് എന്ന് മുഖ്യമന്ത്രി ചോദിച്ചാൽ ന്യായമായും അതിനെന്തെങ്കിലും വിമർശനം ഉന്നയിക്കുക എന്നതിനപ്പുറം അത് അല്ലെങ്കിൽ ആ ടോപ്പിക്ക് നിർത്തിയിട്ട് വീണ്ടും എന്താണ് കൃത്യമായ വിഷയത്തിൽ പിൻ പോയിന്റ് ചെയ്തതുകൊണ്ട് കാര്യങ്ങൾ അവതരിപ്പിച്ച് അതിന് ഒരു എന്താണ് ക്രിസ്റ്റൽ ക്ലിയറാക്കി ആ വിഷയത്തിലൊരു തീർപ്പ് സർക്കാരിനെ കൊണ്ട് എടുപ്പിക്കുക എന്നുള്ളതാണ് പ്രതിപക്ഷത്തിൻ്റെ ആവശ്യം. അതല്ലാതെ ഇങ്ങനെ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് ബഹുമാന പുരസ്സരം കുറേ തവണ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി എന്ന് വിളിച്ചതൊരു കാര്യമുണ്ടോ? അതുകൊണ്ട് നിങ്ങൾ സമൂഹത്തിൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കൂ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞാൽ അതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് ഇനി കൂലങ്കഷമായി പരിശോധിക്കേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ റിസർച്ചൊക്കെ ചെയ്യേണ്ടി വരും. ഏതായാലും ഇദ്ദേഹം ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് വിളിച്ചു. അപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞു, ഇത് തെറ്റാണ്, നിങ്ങൾ വിഷയത്തിലേക്ക് കടന്നു വരൂ, നോട്ടീസിൽ പറഞ്ഞ കാര്യങ്ങൾ പറയൂ എന്ന് പറഞ്ഞു. അതാണ് ചെന്നിത്തലയ്ക്ക് എന്താണ് വിഷമമായി തീർന്നത്. ചെന്നിത്തല പറയുന്നു, എന്നെ അധിക്ഷേപിച്ചതാണ്, മുഖ്യമന്ത്രിക്ക് ചെറിയൊരു വിമർശനങ്ങൾ പോലും നിന്ന് കേൾക്കാനോ നേരിട്ട് കേൾക്കാനോ താല്പര്യമില്ല. മുഖ്യമന്ത്രി ചെന്നിത്തല പറഞ്ഞെന്താണ്? എടോ ഗോപാലകൃഷ്ണ എന്ന് ഞാൻ ആരെയും വിളിച്ചില്ലല്ലോ, പിന്നെന്ത് വിളിച്ചു? പരനാറിയെന്ന് വിളിച്ചോ, നികൃഷ്ട ജീവിയെന്ന് വിളിച്ചോ? ഞാൻ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്നല്ലേ വിളിച്ചുള്ളൂ എന്നാണ് ചെന്നിത്തലയുടെ ചോദ്യം. ശരിയാണ് മിസ്റ്റർ ചെന്നിത്തല, മുൻ പ്രതിപക്ഷ നേതാവായ അങ്ങ് പറയുന്നത് വളരെ വാസ്തവമാണ്. പക്ഷേ അങ്ങേക്ക് തെറ്റിയത് ഒരു ചെറിയ കാര്യത്തിലാണ്. അങ്ങ് സംസാരിക്കാൻ എണീറ്റത് കേരളത്തിൽ ലഹരി വ്യാപനം കൊണ്ടുണ്ടാകുന്ന ദോഷകരമായ സാമൂഹിക വ്യവസ്ഥിതികളെക്കുറിച്ചുള്ള പരാമർശത്തിന് വേണ്ടിയാണ് താങ്കൾ എണീറ്റത്. താങ്കൾ എണീറ്റ് നിന്ന് മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്ന് പലകുറി വിളിച്ചതുകൊണ്ട് വിഷയം അവതരിപ്പിക്കപ്പെടണമെന്നില്ല. താങ്കൾക്ക് ലഭ്യമായ വിവരങ്ങളും ഡാറ്റകളും ഞങ്ങൾക്ക് എന്താണ് കൈമാറുക, അല്ലെങ്കിൽ ആ വിവരങ്ങൾ പറയുക, അല്ലാതെ മറ്റ് കാര്യങ്ങളിലേക്ക് കടന്നു പോകാതിരിക്കുക എന്നാണ് മുഖ്യമന്ത്രി സൂചിപ്പിക്കുന്നത്. ഇതാണ് മുൻ പ്രതിപക്ഷ നേതാവ് ആശാ വർക്കർമാരുടെ സമരവേദിയിൽ പോയി നിന്ന് പ്രസംഗിക്കുന്നത്. മുഖ്യമന്ത്രിയെ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് വിളിച്ചത് തെറ്റായിപ്പോയി എന്ന് മുഖ്യമന്ത്രി പറയുന്നത് എന്ത് ന്യായത്തിൻ്റെ അടിസ്ഥാനത്തിലെന്ന് ചെന്നിത്തല ചോദിക്കുന്നത്. ചെന്നിത്തല ശരിക്കും എന്താണ് ഒരിക്കൽ കൂടി താൻ മണ്ടനാണ് എന്ന് തെളിയിക്കുക കൂടിയാണ് ഈ വിശദീകരണ പ്രസംഗത്തിലൂടെ ചെയ്തത് എന്ന് വ്യക്തമാക്കുകയാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.